അമിത ജോലിഭാരം, വേതനമില്ലാത്ത ഓവർടൈം തുടങ്ങിയവ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ബംഗളൂരുവിലെ I T പ്രൊഫഷണലുകൾ തെരുവിലിറങ്ങി. കഴിഞ്ഞ ദിവസം ഫ്രീഡം പാർക്കിൽ നടന്ന പ്രതിഷേധത്തിൽ നൂറുകണക്കിന് പേരാണ് അണിനിരന്നത്. Karnataka State I T I D S Employees യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഞങ്ങൾ നിങ്ങളുടെ അടിമകളല്ല, ആരോഗ്യകരമായ തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ ഓരോ ജീവനക്കാരന്റെയും അവകാശമാണ് തുടങ്ങിയ സന്ദേശങ്ങൾ എഴുതിയ പ്ലക്കാർഡുകളും ചുവന്ന പതാകകളും പിടിച്ചാണ് സമരക്കാർ തെരുവിൽ ഇറങ്ങിയത്. വ്യാവസായിക തൊഴിൽ നിയമത്തിൽ നിന്ന് I T മേഖലയ്ക്ക് നൽകിയ ഇളവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ പ്രതിഷേധക്കാർ ഉന്നയിച്ചു. ജോലി സമയം കഴിഞ്ഞാൽ തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ആസ്ട്രേലിയ, ഫ്രാൻസ്, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നടപ്പാക്കിയ നിയമപരമായ പരിരക്ഷ കൊണ്ടുവരണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഔദ്യോഗിക ജോലി സമയത്തിനപ്പുറം ജോലി ചെയ്യേണ്ടതിന്റെ സമ്മർദ്ദവും ബുദ്ധിമുട്ടുകളും പല തൊഴിലാളികളും വിവരിച്ചു. നമ്മൾ ലോഗ് ഔട്ട് ചെയ്യുമ്പോഴും ജോലി അവസാനിക്കുന്നില്ല. ഇനിയും ജോലി വരുമെന്ന ആശങ്ക എപ്പോഴും ഉണ്ടായിരിക്കും. ഇന്ത്യയിലെ തൊഴിലാളികൾ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാൻ കൂടുതൽ സമയം ജോലി ചെയ്യണമെന്ന് അടുത്തിടെ നിർദ്ദേശിച്ച ഇൻഫോസിസ് സ്ഥാപകൻ നാരായണമൂർത്തിയുടെയും സുബ്രഹ്മണ്യന്റെയും കോലം പ്രതിഷേധക്കാർ കത്തിക്കാൻ ശ്രമിച്ചു. എന്നാൽ ബംഗളൂരു പോലീസ് ഇത് തടഞ്ഞു. ഇതോടെ.